Praise the Lord. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 1-ാം വാക്യം. അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞെന്തെന്നാൽ, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. എന്റെ വായ് ശത്രുക്കളുടെ നേരെ വിശാലമാക്കുന്നു, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുവാനും ഹൃദയം യഹോവയിൽ ആനന്ദിക്കുവാനും ഹന്ന എന്ന് പറയുന്ന പഴയ നിയമത്തിലെ ഒരു സഹോദരിക്ക് പ്രാപ്തമായി തീർന്ന കാര്യമെന്താണ്? ഹന്ന നമ്മുടെ ജീവിതത്തിൽ സുപരിചിതമായ ഒരു കഥാപാത്രമാണ്. വളരെ വേദനയോടെ ഒരിക്കൽ നിന്ദാവിഷയമായത് മുഖാന്തരമായി നിരന്തരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരി. തന്റെ ഭർത്താവായ എൽക്കാന തന്നെ ആശ്വസിപ്പിക്കുവാൻ അനവധി വാക്കുകൾ പറഞ്ഞിട്ടും പെനീനയുടെ നിന്ദ സഹിക്കാൻ വയ്യാതെ വളരെ വേദനയോടൊറ്റപ്പെട്ട് കരയുന്ന ഒരു ഹന്ന. തന്റെ വിഷയത്തിന്റെ മേൽ ദൈവത്തിൽ നിന്നൊരു പരിഹാരമുണ്ടാകുമെന്ന പൂർണ്ണ നിശ്ചയത്തോടെ തന്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നു കൊടുക്കുന്നതായ ഒരു ഹന്ന. മാത്രമല്ല, പ്രതികൂലങ്ങളും ഈ നിന്ദകളും പരിഹാസങ്ങളും ഇരിക്കുമ്പോൾ തന്നെ എല്ലാ വർഷവും ആലയത്തിൽ പോയി ദൈവത്തെ ആരാധിക്കുന്ന ഒരു സഹോദരി. അവൾ ആലയത്തിൽ കടന്നിയെന്ന് ദൈവസന്നിധിയിൽ തന്റെ ഹൃദയം പകരുകയാണ്. നിന്ദ സഹിക്കാൻ കഴിയാൻ വയ്യാതെ വേദനപ്പെടുന്ന മനവുമായി നിരന്തരം ദൈവസന്നിധിയിൽ കരയുന്നൊരു സഹോദരി. ഏലി പുരോഹിതന് തന്റെ ഹൃദയം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മറ്റുള്ള സഹപ്രാർത്ഥനക്കാർക്കൊരു പക്ഷെങ്കിൽ അവളുടെ ഹൃദയം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഹൃദയത്തിന്റെ ആഴമേറിയ കരച്ചിലിനെ ഒറ്റയ്ക്ക് തിരുസന്നിധിയിൽ വിതുമ്പലോടെ അറിയിച്ചപ്പോൾ അവിടെ ഉള്ളങ്ങളെ ശോധന ചെയ്തവനായ ദൈവം അവിടെ പ്രാർത്ഥന കേട്ടു. അവൾ ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു. ഇന്ന് ഞാൻ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എനിക്കൊരു ആൺതലമുറയെ ദാനമായി ലഭിച്ചാൽ ആ തലമുറയെ ഞാൻ ആലയത്തിൽ എന്നേക്കും നിവേദിക്കുന്നു. അവനാലയം വിട്ടുപിരിയാതെ ദൈവത്തെ ആരാധിക്കുന്ന ശുശ്രൂഷിക്കുന്ന ഒരു ദൈവഭക്തനാക്കി ഞാൻ അവനെ മാറ്റാം എന്നുള്ള തീരുമാനത്തോടെ ദൈവസന്നിധിയിൽ ഇറങ്ങി വരുന്ന ഹന്നയുടെ മുഖം പിന്നെ വാടുവാൻ ദൈവം അനുവദിച്ചില്ല. പ്രിയമുള്ളവരെ, വേദനയേറിയ വിഷയം മറ്റാരോടും പറയുവാൻ കഴിയുന്നില്ല. നിന്ദയും പരിഹാസങ്ങളെ ഏറി വരുന്നു. നിന്റെ അന്തമെന്താകുമെന്ന് ചിന്തിച്ച് വേദനപ്പെടുന്നു. എന്നാൽ നിന്റെ ഹൃദയം യഹോവയുടെ സന്നിധിയിൽ പകരുകയും നീ ദൈവസന്നിധിയിൽ ചില തീരുമാനമെടുക്കുകയും ചെയ്താൽ നിന്റെ ഭാരമേറിയ വിഷയത്തിൽ ഇന്ന് വിടുതലുണ്ടാകും. ഇനിയും നിന്റെ മുഖം വാടുവാൻ ദൈവം അനുവദിക്കത്തില്ല.
സഹോദരി ദൈവസന്നിധിയിൽ ഇറങ്ങിപ്പോന്നതിന് ശേഷം അവൾക്കൊരാൺതലമുറയെ ജനിച്ചു. ശമുവേൽ എന്ന് പേരിട്ടു. അവനെ ദൈവസന്നിധിയിൽ കൊണ്ട് അവൻ നിവേദിച്ചു. ജീവപര്യന്തം ശമുവേൽ ദൈവാലയത്തിലായി തീർന്നു. എന്നിട്ടും ആണ്ടുതോറും അവനെ കാണാൻ പോകുന്നൊരു നല്ല സ്വഭാവം ഹന്നയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ദൈവം ഹന്ന ചെയ്ത ഈ സകല പ്രവൃത്തിയെയും അവൾക്ക് നീതിയായി കണക്കിട്ടുകൊണ്ട് അവൾക്ക് പിന്നെയും പല തലമുറകളെയും കൊടുത്ത് മാനിപ്പാനിടയായി തീർന്നു. മാത്രമല്ല, തൻ്റെ നിലവിളിയുടെ ഫലമായി കടന്നു വന്നതായ ശമുവേലിനെ ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെട്ട പ്രവാചകനാക്കി മാറ്റി. ലോകമുള്ള കാലത്തോളം, ദൈവവചനം പ്രസംഗിക്കപ്പെടുന്ന കാലത്തോളം ശമുവേലിനെ പ്രസംഗിപ്പാൻ ഒരു പ്രസംഗ വിഷയമായി, ഒരു പ്രശംസാ വിഷയമായി മാറുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, വേദനയോടെ ഞരങ്ങുകയാണോ? ദുഃഖത്തോടെ നീറുകയാണോ? ശല്യപ്പെടുത്തുന്ന, അതേ നിന്ദിക്കുന്നവരുടെ മുഖം കണ്ടെപ്പോഴും ലജ്ജ കൂർന്നു എന്ന് തോന്നുകയാണോ? ലജ്ജിപ്പാൻ സംഗതിയില്ലാത്തവണ്ണം ദൈവം നിന്റെ തലയെ ഉയർത്തും. കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും നിവർത്തുന്നവനായ ദൈവം, കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നവനായ ദൈവം, ശത്രുവിന് മുമ്പാകെ വായെ വിശാലമാക്കുന്നവനായ ദൈവം, യഹോവയുടെ രക്ഷയിൽ സന്തോഷിപ്പാൻ ഇടവരുത്തുന്നവനായ ദൈവം. ആ ദൈവത്തിൽ പൂർണ്ണമായിട്ടൊന്ന് വിശ്വസിക്കാം. പരിശുദ്ധനായവന്റെ സാന്നിധ്യം വ്യാപരിക്കും. അത്ഭുതകരമായൊരു വിടുതൽ നിന്റെ ഒറ്റയ്ക്കുള്ള നിലവിളി.